വിവിധ ആവശ്യങ്ങൾ ഉയർത്തി ഐ എൻ ടി യു സിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമരം ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം തടയുവാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കുക, സംസ്ഥാനത്തെ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മിനിമം ബോണസായി ഒരു മാസത്തെ ശമ്പളം അനുവദിക്കുക, തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളെ തകർച്ചയിൽ നിന്നും സംരക്ഷിക്കുക, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ജോലിയും കൂലിയും ഉറപ്പുവരുത്തുക, അഞ്ചു വർഷം സർവീസ് പൂർത്തിയാക്കിയ സ്കീം വർക്കേഴ്സിനെ സ്ഥിരപ്പെടുത്തുക, എല്ലാ വിഭാഗം തൊഴിലാളികളെയും ഇ എസ് ഐ പരിധിയിൽ കൊണ്ടുവരിക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ഐ എൻ ടി യു C സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
അവകാശങ്ങൾ നേടിയെടുക്കുക, അവകാശങ്ങൾ നേടിയെടുക്കുക, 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 അവകാശങ്ങൾ നേടിയെടുക്കുക, അവകാശങ്ങൾ നേടിയെടുക്കുക, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ.
idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനം Cyriac Thomas, P R Ayyappan, P Nixon, Raja Mattukkaran, P Siddique, A K Mani ex M L A, G Muniyandi, D Kumar, Rajeev Baby എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Upputhara.